ചില ആളുകളിൽ ഭക്ഷണം കഴിച്ച ഉടനെ വയറിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാവും. പൊതുവെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ ദഹന പ്രശ്നങ്ങളാണെന്ന് വിചാരിക്കും, അല്ലെങ്കിൽ Acidity കൊണ്ടാണെന്ന് വിചാരിക്കും. പക്ഷെ എപ്പോഴും ഇങ്ങനെയല്ല. ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊരു പക്ഷേ നിങ്ങളുടെ ഫാറ്റി ലിവറിന്റെ ലക്ഷണങ്ങളായിരിക്കാം. പ്രത്യേകിച്ച് നമ്മൾ ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചാൽ പോലും വയറ് വല്ലാതെ ബ്ലോട്ടഡ് ആയിട്ട് അല്ലെങ്കിൽ വീർത്ത് വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, കൂടാതെ നമ്മുടെ വയറിന്റെ വലതുവശത്തായിട്ട് ഇങ്ങനെ മേൽഭാഗത്തൊക്കെ ചെറിയൊരു അസ്വസ്ഥത, വേദന ഉണ്ടാവണമെന്നില്ല, ചിലപ്പോൾ ഒരു പുകച്ചിലോ അല്ലെങ്കിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. ഇതുമല്ലാതെ ചിലപ്പോൾ ഗ്യാസിന്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ഇങ്ങനെ വെറുതെ വയറ് വീർത്തിരിക്കുക, ഇതുപോലെയുള്ള അസ്വസ്ഥതകൾ കാണിക്കുക, ഛർദി ഇല്ലാതെ ഓക്കാനം മാത്രം ഉണ്ടാവുക, വയറിനൊരു ഭാരം തോന്നുക, പ്രത്യേകിച്ച് അടിവയറിനൊരു ഭാരം തോന്നുക, മൊത്തത്തിൽ ദഹനം ശരിക്ക് നടക്കാത്തൊരു സിറ്റുവേഷൻ, ക്ഷീണം, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് Acidity മാത്രമാണെന്ന് വിചാരിക്കരുത്. ഒരു പക്ഷേ നിങ്ങളുടെ ഫാറ്റി ലിവർ കാരണം നിങ്ങളുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളായിരിക്കും. ഒരു നോർമൽ അൾട്രാസൗണ്ടിലൂടെ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ടും പറ്റും.